എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. രോഗ ദുരിതങ്ങളെ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. വളരെയധികം സമ്പൽ സമൃദ്ധി ഉണ്ടായാലും നല്ല ജോലിയോ സാമ്പത്തിക ശേഷിയോ ചുറ്റുപാടുകളോ സ്വത്തോ വീടോ കാര്യങ്ങളോ എല്ലാം ഉണ്ടായാലും പല വിധേനയുള്ള രോഗാദി ക്ലേശങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഉള്ള സമൃദ്ധികളെ കൊണ്ടൊന്നും തന്നെ ഒരു സന്തോഷം പൂർണ്ണമായി അനുഭവപ്പെടത്തില്ല. ഇങ്ങനെയുള്ള രോഗദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നാം എല്ലാവരും അന്വേഷിക്കാറുണ്ട്. മൃത്യുഞ്ജയമൂർത്തിയും ധന്വന്തരമൂർത്തിയും നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങളിൽ രോഗദുരിതശാന്തിക്ക് ഏറ്റവും പ്രധാനമായ മൂർത്തി സങ്കല്പങ്ങളാണ്. ശിവനെ സങ്കല്പിച്ച മൃത്യുഞ്ജയമൂർത്തി എന്ന സങ്കല്പത്തിലൂടെ മൃത്യുവിനെ ജയിക്കാൻ വേണ്ടിയും രോഗദുരിത ശാന്തിക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെയുള്ള വൈഷ്ണവ സംബന്ധമായ ആരാധനാമൂർത്തികളിൽ ഏറ്റവും പ്രമുഖമായ സങ്കല്പമാണ് ധന്വന്തരി സങ്കല്പം. ആയുർവേദത്തിൻ്റെ ഒരു ദേവനായിട്ടും ധന്വന്തരിയെ സങ്കല്പിക്കാറുണ്ട്. നമ്മളൊക്കെ ഏതെങ്കിലും ആയുർവേദ ശാലകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ധന്വന്തരി മൂർത്തിയുടെ ചിത്രം വെച്ചിട്ടുണ്ടാവും. അപ്പം വളരെ ശക്തിയുള്ള ഒരു ശാന്തിയും സമാധാനവും ഐശ്വര്യവും എല്ലാം തരുന്ന എല്ലാവിധത്തിലുള്ള രോഗദുരിതങ്ങളിൽ നിന്നും നമുക്ക് അഭയം തരുന്ന മൂർത്തിയായാണ് വിഷ്ണു ഭഗവാന്റെ അവതാരമായ ധന്വന്തരി മൂർത്തിയെ സങ്കല്പിക്കുന്നത്. അളവറ്റ സമ്പൽ സമൃദ്ധികളെ കൊണ്ടും ഐശ്വര്യത്തെ കൊണ്ടും അഹങ്കാരത്തോടു കൂടിയിരിക്കുന്ന ദേവേന്ദ്രൻ്റെ മുമ്പിലേക്ക് ദുർവാസാവ് മഹർഷി ചെല്ലുകയും അദ്ദേഹത്തിന് വളരെ മനോഹരമായിരിക്കുന്ന സുഗന്ധപുഷ്പങ്ങളോട് കൂടിയിരിക്കുന്ന ഒരു മാല സമ്മാനിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ആ മാല അദ്ദേഹം തൻ്റെ വാഹനമായിരിക്കുന്ന ഐരാവതത്തിൻ്റെ ശിരസിൽ വെക്കുകയും എന്നാൽ ധാരാളം വണ്ടുകളെല്ലാം വന്ന് ഈ മാലയുടെ ചുറ്റിനും കറങ്ങി നടക്കുന്നത് മൂലം അത് ഒരസ്വസ്ഥതയായി തോന്നിയ ഐരാവതം തുമ്പിക്കൈ കൊണ്ട് ഈ മാലയെ വലിച്ചെറിഞ്ഞു. എന്നാൽ ദുർവാസാവ് മഹർഷി ഇത് കണ്ടപ്പോൾ ഞാൻ വളരെ കാര്യമായി കൊടുത്ത മാലയല്ലേ ഈ വലിച്ചെറിഞ്ഞതെന്നുള്ള ഒരു ദേഷ്യത്തോടു കൂടി ദേവന്മാർക്ക് ജരാനരകൾ ബാധിക്കട്ടെ എന്ന് ശപിച്ചു എന്നുമാണ് ഐതിഹ്യം. ഇതോടുകൂടി അതുവരെ ജരാനരകളൊന്നും ബാധിക്കാതെ മരണം ഇല്ലാതിരുന്ന ആൾക്കാർ, അപ്പോൾ അങ്ങനെയുള്ള ആ ദേവന്മാർക്ക് ഇതോടുകൂടി മരണമുണ്ടാകും, ജരാനരകൾ ബാധിച്ചു, എല്ലാവിധത്തിലുള്ള അവശതകളും സംഭവിക്കുന്നു, എല്ലാ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ധനവും രാജ്യവും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടായിട്ടും ആരോഗ്യമില്ലാതെ വരുന്നൊരവസ്ഥയിൽ എപ്പോഴും ദുഃഖിതനായി ഇരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അതോടുകൂടി അവരുടെ ശത്രുക്കളായിരിക്കുന്ന അസുരന്മാർ ദേവലോകത്തെ ആക്രമിക്കുകയും അവരുടെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളെയും സ്വന്തമാക്കുകയും ചെയ്തു. ദേവലോകത്തെ ദേവേന്ദ്രനെയും ദേവന്മാരെയും എല്ലാം പുറത്താക്കി ദേവലോകം തന്നെ സ്വന്തമാക്കിയെടുക്കുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും എല്ലാം പിടിച്ചെടുക്കണമെങ്കിൽ ആരോഗ്യം ഏറ്റവും പ്രധാനമാണ്. ത്രിമൂർത്തികളെ അഭയം പ്രാപിക്കുകയും ത്രിമൂർത്തികളുടെ ആശീർവാദത്തോടു കൂടി പാലാഴിയിൽ നിന്നും അമൃതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത ഒരു വഴി. ഈ ഒരു ലക്ഷ്യത്തോടു കൂടി ദേവന്മാർ അവരെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കത്തില്ല. വളരെ വയ്യാത്ത ഒരു പ്രായമായൊരവസ്ഥയിൽ ആരോഗ്യമെല്ലാം നശിച്ച് നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ഇനിയിപ്പം പാലാഴി കടയുന്നതിന് വേണ്ടിയോ അമൃത് നേടിയെടുക്കാനോ അവരെ കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനെ ത്രിമൂർത്തികളുടെയും മറ്റ് മഹർഷിമാരുടെയും എല്ലാം ഒരു ഒത്തുതീർപ്പോടുകൂടി അമൃതിനെ, മരണമില്ലാതാക്കുന്ന അമൃതിനെ അസുരന്മാർക്ക് കൂടി കൊടുക്കാം, അവരെ കൂടെ തുല്യമായി പരിഗണിക്കാം എന്ന ഒരു കരാറുണ്ടാക്കിക്കൊണ്ട് അസുരന്മാരെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് പാലാഴി മഥനം നടത്തുകയാണ്. ഇപ്പോൾ പാലാഴി എന്ന് പറയുന്ന പാൽക്കടലിൽ, വിഷ്ണു ഭഗവാൻ ശയിക്കുന്ന പാൽക്കടലിൽ, പാലാഴിയിൽ നിന്നും കടഞ്ഞെടുക്കുന്ന ആ ഒരു രസമാണ് അമൃതരസം. ഈ അമൃതരസത്തിന് മരണത്തെ ഇല്ലാതാക്കുവാൻ സാധിക്കും. ജരാനരകൾ ബാധിക്കാതെ ശരീരത്തിനെ, ആയുസ്സിനെയും ആരോഗ്യത്തിനെയും എല്ലാം നീട്ടിത്തരുവാൻ സാധിക്കും. ജരാനരകളിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കാൻ സാധിക്കും എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി ദേവന്മാരും അസുരന്മാരും എല്ലാവരും കൂടെ ചേർന്ന് പാലാഴിയിൽ മഥനം നടത്തി അമൃതനെ നേടിയെടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്നു. ഈ കഥ വളരെ പ്രശസ്തമാണ്. സാക്ഷാൽ മഹാദേവൻ്റെ ശിവരാത്രിയുടെ മാഹാത്മ്യത്തിലും എല്ലാം ഈ ഒരു കഥ കടന്നു വരുന്നുണ്ട്. ആ ശിവരാത്രിയുടെ സന്ദർഭത്തിൽ ഈ വാസുകി കാളകൂട വിഷത്തെ ഛർദ്ദിക്കുന്നതും ഭഗവാൻ ലോകത്തിൻ്റെ ശാന്തിക്ക് വേണ്ടി ഈ കാളകൂട വിഷത്തെ ഭക്ഷിക്കുകയും ചെയ്യുന്നതും, ആ ദിവസം ഭഗവാൻ ഉറക്കൊഴിഞ്ഞിരുന്നതിനെ ഭക്തജനങ്ങൾ നാമജപത്തോടു കൂടിയിരുന്ന പുണ്യ ദിവസമാണ് ശിവരാത്രി എന്നൊക്കെ നമുക്കെല്ലാം അറിയാം. ആ സന്ദർഭത്തിൽ ആ പാലാഴിയിൽ നിന്നും അവസാനം അമൃത് ലഭിക്കുന്നു. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ പാലാഴിയിൽ നിന്നും അമൃത് ലഭിക്കുന്നു. സാക്ഷാൽ ധന്വന്തരിമൂർത്തി അമൃതം കൊണ്ട് പാലാഴിയിൽ നിന്നും ഉയർന്നു വരുന്നു എന്നാണ് സങ്കല്പം. രോഗാദി ദുരിതങ്ങളെല്ലാം മാറാൻ വേണ്ടി നമ്മുടെ മുമ്പിൽ ധാരാളം ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെയുണ്ട്. അതിൽ ആയുർവേദത്തിൻ്റെ ആചാര്യനായിട്ടാണ് നമ്മുടെ പ്രകൃതിയിൽ നിന്നുള്ള ചികിത്സാ പദ്ധതിയുടെ എല്ലാം തുടക്കമായി ഇന്നും നമ്മുടെ നാട്ടിലുള്ള ആയുർവേദത്തിൻ്റെ എല്ലാം ആചാര്യനായിട്ടാണ് നമ്മൾ ധന്വന്തരി മൂർത്തിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആയുർവേദ പ്രമുഖമായ സ്ഥലങ്ങളിലെല്ലാം ധന്വന്തരി മൂർത്തിയുടെ ഉപാസനയും പണ്ട് തൊട്ട് തന്നെ ചെയ്തു വരുന്നുണ്ട്. കാരണം ആ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുമ്പോൾ വെറും ഭൗതികമായൊരു കാര്യം മാത്രമല്ല രോഗശാന്തി എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തിക്ക് രോഗവും ദുരിതവും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ അത് വെറും ശരീരം ക്ഷയിക്കുന്നത് കൊണ്ട് മാത്രം ആയിക്കൊള്ളണം എന്നില്ല. മുൻജന്മാർജിതമായി കിടക്കുന്ന പുണ്യപാപങ്ങളെ കൊണ്ടും ശരീരത്തിന് ക്ഷയം സംഭവിക്കാം, രോഗാദി ദുരിതങ്ങളുണ്ടാവാം. ഒരു വ്യക്തി കടന്ന് നരകിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കിടന്ന് കുറേ കഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാം എന്നർത്ഥം. വെറും പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ശരീരത്തിൻ്റെ ഒരു ക്ഷയാവസ്ഥ മാത്രമല്ല രോഗം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ കേവലം ഭൗതികമായ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് മാത്രം അസുഖങ്ങൾ മാറണം, അതിനപ്പുറം ഈശ്വരീയമായൊരു കാര്യങ്ങളും കൂടെ ഉണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാം ഉപാസനാമൂർത്തിയായി ആരാധ്യമൂർത്തിയായി ധന്വന്തരിയെ ആചരിച്ചു വരുന്നു. ആയുർവേദം ഇന്ന് ലോകത്ത് മുഴുവൻ തന്നെയും പ്രശസ്തി ആർജിച്ചിരിക്കുന്ന ഒരു ചികിത്സാ മാർഗമാണ്. നമ്മുടെ നാട്ടിലിതിന് കൂടുതലായിട്ട് ഈ ഒരു ആചരണം അത് ഉപാസനയോട് കൂടിയാണ് ചെയ്യുന്നത്. മരുന്നും മന്ത്രവും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായം. ഇപ്പോൾ ഒരു മരുന്ന് കൊടുക്കുകയാണെങ്കിൽ തന്നെയും അത് ദൈവിക സങ്കല്പത്തിൽ ഈശ്വര ആരാധനയോട് കൂടി കൊടുക്കുമ്പോൾ അതിന് പൂർണ്ണതയുണ്ടാവുന്നു എന്നാണ് സങ്കല്പം. ആ വ്യക്തിയിൽ കിടക്കുന്ന പുണ്യപാപങ്ങളെ കൊണ്ടുള്ള ആ ദോഷ ദുരിതങ്ങൾ, നല്ലതും ചീത്തതുമായ കാര്യങ്ങളെല്ലാം ആളുടെ പിന്നീട് വരുന്ന അനുഭവങ്ങളൊക്കെ സ്വാധീനിക്കുന്നു. അപ്പോൾ ദോഷങ്ങൾ മാറുകയും വേണം, ഒപ്പം അതിന് പ്രകൃതിയിൽ നിന്നുള്ള കൃത്യമായ ചികിത്സാ പദ്ധതികളും കൂടെ കിട്ടുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ശാന്തിയും സമാധാനവും ആരോഗ്യസിദ്ധിയും ഉണ്ടാവുന്നു എന്നാണ് സങ്കല്പം. ഇങ്ങനെയുള്ള ആ ഒരു ധന്വന്തരമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ആയുർബലത്തിനും ആരോഗ്യത്തിനും എല്ലാം പ്രയോജനപ്പെടും. ധന്വന്തരിമൂർത്തിയുടെ ക്ഷേത്രങ്ങൾ വളരെ അപൂർവമായി മാത്രമേ ഉള്ളൂ. എന്നാൽ നിത്യേനയുള്ള ഉപാസനാ പദ്ധതികളിൽ ധന്വന്തരിമൂർത്തിയെ നമുക്ക് കൃത്യമായി ആചരിക്കാവുന്നതാണ്. ധന്വന്തരിമൂർത്തിക്ക് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ആ മന്ത്രങ്ങൾ നിങ്ങൾ കൃത്യമായി പ്രാർത്ഥിക്കുക. അത് നമുക്ക് കൂടുതലൊരു ഐശ്വര്യമൊക്കെ ഉണ്ടാക്കട്ടെ. നമ്മുടെ പൂജാമുറിയിലെ ഒരു നെയ്വിളക്ക് കത്തിച്ച് വെക്കുക. കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിയിട്ട് കൊളുത്തി വെച്ച് അതിൻ്റെ മുമ്പിലെ ശുഭ്രമായിരിക്കുന്ന വസ്ത്രം, മഞ്ഞ വസ്ത്രമോ വെള്ള വസ്ത്രമോ ധരിച്ചിരുന്നു കൊണ്ട് ധന്വന്തരി മൂർത്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ധന്വന്തരി മന്ത്രം നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഒരു 108 പ്രാവശ്യമോ 36 പ്രാവശ്യമോ ജപിക്കാം. ഇങ്ങനെ 41 ദിവസമോ 90 ദിവസമോ ഒക്കെ ജപിക്കുന്നത് തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവാനും കുറേ രോഗാതി ദുരിതങ്ങളെല്ലാം നീങ്ങിക്കിട്ടുന്നതിനും നമ്മെ സഹായിക്കും. ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വ്രതമെടുക്കുകയും ചെയ്യാം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസാദി ഭക്ഷണം ഒഴിവാക്കി വ്രതമെടുത്ത് ഓം നമോ ഭഗവതേ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശകായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ സ്വാഹ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് 108 36 8 പ്രാവശ്യമൊക്കെ ജപിച്ചുകൊണ്ട് അന്നത്തെ ദിവസം വ്രതമെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒരു 12 വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ഒരു പൗർണമി ദിവസം കണക്കാക്കി 12 പൗർണമി ദിവസത്തിലോ തിരുവോണം നക്ഷത്രം കണക്കാക്കി 12 തിരുവോണം നക്ഷത്രത്തിലോ വ്രതമെടുക്കുന്ന സമ്പ്രദായമുണ്ട്. അടുപ്പിച്ച് 12 ദിവസമായിട്ട് വേണമെങ്കിലും ചെയ്യാം. നിത്യേന രാവിലെ ഒരു 8 ആവർത്തി ധന്വന്തരി മന്ത്രം ജപിക്കുകയും ആവാം. മഞ്ഞ പട്ടെടുത്ത് അല്ലെങ്കിൽ വെള്ള പട്ടെടുത്ത് ഇരിക്കുന്ന രീതിയിലാണ് ഭഗവാനെ സങ്കല്പിക്കേണ്ടത്. വളരെ മനോഹരമായ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ശംഖും ചക്രവും കൈകളിൽ പിടിച്ച് അമൃത കുംഭവും താളിയോലക്കെട്ടും കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ധന്വന്തരി മൂർത്തിയുടെ സങ്കല്പമാണ് ഏറ്റവും പ്രശസ്തമായത്. അല്ലാതെ താളിയോലയ്ക്ക് പകരം താമരപ്പൂ ധരിച്ചുകൊണ്ടും ചികിത്സാ ഉപകരണങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ടും ഒക്കെയുള്ള രീതിയിലും ധന്വന്തരിയുടെ വ്യത്യസ്തമായ സങ്കല്പങ്ങളുണ്ട്.
അപ്പം അമൃതകുംഭവും ഗ്രന്ഥക്കെട്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് ശംഖും ചക്രവും പിടിച്ചുകൊണ്ട് വളരെ സൗമ്യനായി വളരെ കാരുണ്യത്തോടുകൂടി നമ്മെ വീക്ഷിക്കുന്ന രീതിയിലുള്ള ധന്വന്തരി മൂർത്തിയെ മനസ്സിൽ നന്നായി സങ്കല്പിക്കുക. ഈ മന്ത്രം ജപിക്കുക. രോഗദുരിത ശാന്തിക്കെല്ലാം നമ്മെ വളരെയധികം ധന്വന്തരിയുടെ സങ്കല്പം തന്നെ നമ്മെ സഹായിക്കും. വളരെ പ്രശസ്തമായിരിക്കുന്ന നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം, തോട്ടുവ ധന്വന്തരി ക്ഷേത്രം, മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രം എന്നിവയെല്ലാം നമുക്ക് ഏവർക്കും സുപരിചിതമായ മഹാക്ഷേത്രങ്ങളാണ്. ഇതുകൂടാതെ പല ജില്ലകളിലും അതാത് സ്ഥലത്ത് പ്രാദേശികമായി ചെറുതും വലുതുമായ ധാരാളം ക്ഷേത്രങ്ങൾ ധന്വന്തരി മൂർത്തിക്കുണ്ട്. ധന്വന്തരി മൂർത്തി ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രങ്ങളിലും ധന്വന്തരി മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കാറുണ്ട്. വെളുത്ത പുഷ്പങ്ങളെ കൊണ്ടോ തുളസി ഇല കൊണ്ടോ പ്രത്യേകമായി പൂജാരിയുടെ കയ്യിൽ തുളസി ഇലയോ വെളുത്ത പൂക്കളോ നമ്മൾ ഒരു പിടി കൊണ്ട് കൊടുത്ത് ധന്വന്തരി മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കണം എന്ന് പറഞ്ഞ് അർച്ചന കഴിപ്പിച്ചാൽ അത് വളരെ വിശേഷമാണ്. ധന്വന്തരി മന്ത്രം കൊണ്ടുള്ള അർച്ചന അത് ഒരു 3 ആഴ്ചയോ 5 ആഴ്ചയോ 7 ആഴ്ചയോ ഒക്കെ വ്യാഴാഴ്ച ദിവസങ്ങൾ കണക്കാക്കി രോഗദുരിത ശാന്തിക്ക് വേണ്ടി ചെയ്യാറുണ്ട്. വളരെ വിശിഷ്ടമായ കർമ്മമാണ്. ഭഗവാന്റെ ഒരു അനുഗ്രഹം വളരെ വേഗത്തിൽ നമുക്ക് ലഭിക്കുന്നതിന് ഈ കർമ്മങ്ങൾ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ധന്വന്തരി മൂർത്തിക്ക് കരിക്ക് നിവേദിക്കുക, കദളിപ്പഴം നിവേദിക്കുക, അതിനുശേഷം അത് പ്രസാദമായി സേവിക്കുക എന്നുള്ളതും ശാരീരികമായി ബാധിച്ചിരിക്കുന്ന അസുഖങ്ങൾ മാറാനും മനോവിഭ്രാന്തി പോലെയുള്ള അസ്വസ്ഥതകൾ മാറാനും എല്ലാം ഗുണകരമാണ്. ഈ പറഞ്ഞ എല്ലാ കർമ്മങ്ങളും 3ഓ 5ഓ 7ഓ ആഴ്ചകളിലൊക്കെ ആയിട്ടാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. നെയ്യ് ജപിച്ചോ വെണ്ണ നിവേദിച്ചോ ഒക്കെ ധന്വന്തരി മൂർത്തിയുടെ മന്ത്രം കൊണ്ട് ജപിക്കുന്നതും പഴയ കാലം തൊട്ട് തന്നെയുള്ള ചികിത്സാ സമ്പ്രദായങ്ങളിൽ പെടുന്നു. പഴയ ഉപാസകരായിട്ടുള്ള നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന ചികിത്സ ചെയ്തു വരുന്ന ആൾക്കാരൊക്കെ, വൈദ്യന്മാരൊക്കെ, അവർക്കൊക്കെ ധന്വന്തരി മൂർത്തിയുടെ ഉപാസന ഉണ്ടായിരുന്നു. അവരൊരു മരുന്ന് കൊടുക്കുന്നത് പോലും വെറുതെ എടുത്ത് മരുന്ന് കൊടുക്കുകയല്ല ചെയ്യുക. അവർ നിത്യേന ധന്വന്തരി മന്ത്രം ജപിച്ച് സാധിക്കുന്ന ആൾക്കാർ ആ മന്ത്രത്തിലെ ഒരു ഗുരുവിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിക്കുകയും മന്ത്രദീക്ഷ പോലുള്ള കാര്യങ്ങളിലൂടെ ധന്വന്തരി മൂർത്തിയുടെ മന്ത്രം ലക്ഷക്കണക്കിന് ആവർത്തി ജപിച്ച മഹാസിദ്ധന്മാരായ വ്യക്തികൾ നമ്മുടെ മുൻ തലമുറയിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒരു മരുന്ന് കൊടുക്കുന്നത് പോലും അത്രമാത്രം പ്രാർത്ഥനയോടുകൂടി ആ ധന്വന്തരി മന്ത്രം ജപിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ മരുന്നുകൾക്കെല്ലാം അത്രമാത്രം കൈപുണ്യവും ഉണ്ടായിരുന്നു. കേവലം പ്രകൃതിയിൽ നിന്ന് അവർ പറിച്ചെടുത്തിരിക്കുന്ന ഏതെങ്കിലും കുറേ പച്ചമരുന്നിൻ്റെ വെറും ഭൗതികമായ ഔഷധ ഗുണം മാത്രമല്ല എന്നർത്ഥം. പരമ്പരാഗതമായ ആ ധന്വന്തരി മൂർത്തിയുടെ ഒരു കടാക്ഷം കൂടെ അതിനുണ്ടാകുമ്പോൾ ഒരു തുള്ളി വെള്ളം കൊടുത്താൽ പോലും അതിന് ശക്തി ഉണ്ടാവുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഓം വാസുദേവായ വിദ്മഹേ വൈദ്യരാജായ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാൽ. ധന്വന്തരി മൂർത്തിയുടെ ഒരു ഗായത്രി മന്ത്രമാണിത്. നിത്യേന 8 പ്രാവശ്യമോ 36 പ്രാവശ്യമോ ഒക്കെ ഈ മന്ത്രം ജപിക്കാം. ധന്വന്തരി മൂർത്തിയുടെ പ്രീതി ലഭിക്കാൻ സഹായകരമാണ്. ശംഖം ചക്രം ജളോകം ദധതമൃതകുംഭം ചതുർഭിശ്ചതുർഭി സൂക്ഷ്മസ്വച്ഛാതിഹൃദ്യാം ശുഖപരിവിലസൻ മൗലിമംഭോജനേത്രം കാളാംബോധോജ്വലാഭം കടിതടവിലസൽ ചാരു പീതാംബരാഢ്യാം വന്ദേ ധന്വന്തരിം തം നിഖിലഗതവന പ്രൗഢതാവാഗ്നിലീലം. ധന്വന്തരിമൂർത്തിയുടെ വളരെ പ്രശസ്തമായ ധ്യാനശ്ലോക മന്ത്രമാണിത്. സാധിക്കുന്ന ആൾക്കാർക്ക് തെറ്റുകൂടാതെ ശ്രദ്ധയോടുകൂടി ഈ മന്ത്രം ഏറ്റുചൊല്ലി നിത്യേന പ്രാർത്ഥിക്കാം. ഇനി ചൊല്ലാനൊക്കെ ഒരു പരിചയക്കുറവൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ചൊല്ലണ്ട, ആ മന്ത്രം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ധ്യാനിക്കുക. അങ്ങനെ ധ്യാനിച്ചാൽ തന്നെയും ആ ഭഗവാന്റെ ആ ഒരു പോസിറ്റീവ് ഊർജ്ജം നമ്മളിലേക്ക് വരികയും അതിലൂടെ കുറേ രോഗദുരിതങ്ങളൊക്കെ മാറി നമുക്കൊരായുസ്സും ആരോഗ്യവും ഐശ്വര്യവും എല്ലാം ഉണ്ടാകും. ധന്വന്തരി മൂർത്തിയുടെ പ്രീതിക്ക് വേണ്ടി ചൊല്ലാവുന്ന 7 മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഈ 7 മന്ത്രങ്ങളെയും 7 പ്രാവശ്യം വീതമോ 3 പ്രാവശ്യം വീതമോ നിത്യേന ജപിക്കാം. 7 ദിവസമോ 12 ദിവസമോ 21 ദിവസമോ ഒക്കെ ജപിക്കുന്നത് വളരെയധികം ഫലപ്രദമാണ്. ഓം കേശവായ നമ, ഓം വിഷ്ണവേ നമ, ഓം ദേവവന്ദിതായ നമ, ഓം മഹായോഗിനേ നമ, ഓം സർവാത്മകായ നമ, ഓം ചിതേ നമ, ഓം മധുപ്രിയായ നമ. ക്ഷേത്രങ്ങളിൽ നമുക്ക് ധന്വന്തരിമൂർത്തിയുടെ പ്രീതിക്ക് വേണ്ടി പല വിധേനയുള്ള വഴിപാടുകൾ നടത്താം. എള്ളെണ്ണ അഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷകരമാണ്. നല്ല ശുദ്ധമായ എള്ളെണ്ണ ഒരു കുറച്ച് കൊണ്ട് ക്ഷേത്രത്തിൽ കൊടുത്ത് ഭഗവാനത് അഭിഷേകം ചെയ്യുകയും അത് തീർത്ഥമായി വാങ്ങിച്ചുകൊണ്ട് നമ്മൾ നിത്യേന നമുക്ക് അത് തലയിൽ പുരട്ടുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതുപോലെ തന്നെ ചന്ദനം, നല്ല അരച്ച ശുദ്ധമായ ചന്ദനം ഭഗവാൻ അഭിഷേകം ചെയ്ത് ആ ചന്ദനത്തെ പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട് വെച്ച് എല്ലാ ദിവസവും നമ്മൾ തൊടാറുണ്ട്. അതുപോലെ തേൻ അഭിഷേകം നടത്തുന്നത് വിശിഷ്ടമായ കർമ്മമാണ്. തേൻ അഭിഷേകം ചെയ്ത് അത് പ്രസാദമായി സേവിക്കാം. കരിക്ക് അഭിഷേകം ചെയ്യുന്നത് വളരെ വിശിഷ്ടമായ കാര്യമാണ്. കരിക്ക് അഭിഷേകം ചെയ്ത് ശാന്തിക്കാരനോട് പറഞ്ഞ് ആ അഭിഷേകം ചെയ്ത തീർത്ഥം മേടിച്ച് അത് നമുക്ക് നിത്യേന സേവിക്കാനെടുക്കാം. താമരപ്പൂ കൊണ്ട് മാല ഉണ്ടാക്കി ചാർത്തുന്നതും തുളസിമാല ചാർത്തുന്നതും വളരെ വിശിഷ്ടമാണ്. ഈ പറഞ്ഞ ഓരോ വഴിപാടുകളും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, വിഷയ ഗൗരവത്തിനനുസരിച്ച് 3, 5, 7, 9, 12 ഇങ്ങനെയൊക്കെ യഥാശക്തി പ്രാവശ്യം നമുക്ക് ചെയ്യാം. എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ ചെയ്യുന്നു, ഒരു തവണ മാത്രമായിട്ട് ചെയ്യാം. അല്ലാതെ എന്തെങ്കിലും രീതിയിലെ ഒരു കാര്യമായ ഒരു രോഗാതി ദുരിതങ്ങളെ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു 3 വ്യാഴാഴ്ചയോ 7ഓ 5ഓ 12ഓ 21 ആഴ്ച എന്നുള്ള കണക്കിലോ അടുപ്പിച്ച് അത്രയും ദിവസങ്ങളായോ ചെയ്യാം. എന്നാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്രകാരമുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ തന്നെയും വിഷമിക്കേണ്ട.
അവർ ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുത് നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകോവിലിന് യഥാശക്തി പ്രാവശ്യം പ്രദക്ഷിണം സമർപ്പിക്കുക. അപ്പം നമുക്ക് ഈ പറഞ്ഞ താമരമാലയൊന്നും മേടിച്ചു കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മൾ 3ഓ 5ഓ 7ഓ പ്രാവശ്യമൊക്കെ ധന്വന്തരി മന്ത്രം ഞാൻ ആദ്യം പറഞ്ഞു തന്ന ഓം നമോ ഭഗവതേ ധന്വന്തരി എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് ശ്രീകോവിലിനെ അടിപ്രദക്ഷിണം ചെയ്യുക. ഓരോ അടികളായിട്ട് പ്രദക്ഷിണം ചെയ്യുക. നല്ലവണ്ണം ഭഗവാനോട് പ്രാർത്ഥിക്കുക. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും മാറ്റി നമുക്ക് ഐശ്വര്യം തരുന്ന മൂർത്തിയാണ്, വിളിച്ചാൽ വെളിപ്പുറത്തുള്ള മൂർത്തിയാണ് ധന്വന്തരി മൂർത്തി. കുട്ടികൾക്കുണ്ടാവുന്ന പലവിധേനയുള്ള രോഗാതി ദുരിതങ്ങളിൽ നിന്ന് നേരിടുന്നതിന് വേണ്ടി അവയെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കുന്ന ധന്വന്തരി മൂർത്തിയുടെ ഒരു പ്രാർത്ഥന പറഞ്ഞു തരാം. അത് നമ്മൾ മാതാപിതാക്കൾ വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് ആ വിളക്കിൻ്റെ മുമ്പിലിരുന്ന് ധന്വന്തരി മൂർത്തിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. കുട്ടികളെ സമീപത്തിരുത്തിക്കൊണ്ട് അവരെ കൂടെ വേണമെങ്കിൽ പ്രാർത്ഥിപ്പിക്കുകയും ആകാം. ഓം ശ്രീം വിഷ്ണവേ വിശ്വാധാരായ വിശ്വപതയേ സ്ഥിതികാരകായ ശ്രീം ദുരിതശാന്തി പ്രദോഭവ ഒന്നമോ ധന്വന്തരേ കോടി സൂര്യ പ്രതീകായ സർവരോഗ ദുരിതശാന്തി പ്രദായിനേ ശ്രീം നമ. ഈ മന്ത്രം ഒരു 7 പ്രാവശ്യം വീതം 7 ദിവസമോ 12 ദിവസമോ 21 ദിവസമോ ഒക്കെ നമുക്ക് ജപിക്കാം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവിധത്തിലുള്ള രോഗശാന്തിയും ഉണ്ടാകട്ടെ. ധന്വന്തരി മൂർത്തിക്ക് കരിക്ക് അഭിഷേകം ചെയ്യുന്നതും കരിക്ക് നിവേദിക്കുന്നതും വളരെ ഗുണകരമാണ്. പലവിധേനയുള്ള രോഗാദി വിഷയങ്ങളെ കൊണ്ടും ക്ലേശിക്കുന്നവർക്ക് രോഗശാന്തിക്ക് ഈ കർമ്മം പ്രയോജനപ്പെടും. പലവിധത്തിലുള്ള മനോരോഗങ്ങളെ കൊണ്ടും ക്ലേശം അനുഭവിക്കുന്നവർക്ക് കരിക്ക് ഭഗവാന് നിവേദിച്ച് അത് പ്രസാദമായി സേവിച്ചു കഴിഞ്ഞാൽ ഈ മനോരോഗാദി ദുരിതങ്ങൾ മാറുന്നതിന് അത് പ്രയോജനപ്പെടും. ചില വ്യക്തികളെ സംബന്ധിച്ച് രോഗത്തിൽ നിന്നും ഒരു കാര്യമായ മാറ്റം ഉണ്ടാവാതെ വളരെ കാലമായി രോഗം ക്ലേശം അനുഭവിക്കുന്നൊരവസ്ഥ വരാറുണ്ട്. മുൻജന്മാർജിതമായി കിടക്കുന്ന പാപദോഷ ദുരിതങ്ങളെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലേശം ഉണ്ടാവുന്നതെന്നാണ് സങ്കല്പം. അപ്രകാരമുള്ള വിഷയങ്ങൾ മാറാൻ വേണ്ടി ധന്വന്തരി മൂർത്തിക്ക് മഞ്ഞ പട്ട് ചാർത്തുന്നതും സ്വർണ്ണ ഗോപി ചാർത്തുന്നതും യഥാശക്തി നിവേദ്യങ്ങൾ നടത്തുന്നതും ഗുണകരമാണ്. ഇതിലൂടെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ മുൻജന്മാർജിതമായി കിടക്കുന്ന പാപദോഷ ദുരിതങ്ങൾ മാറിയാൽ അതിലൂടെ അവർക്ക് രോഗശാന്തി ഉണ്ടാവുകയോ അതിനോടൊപ്പം തന്നെ അവർക്ക് നല്ല രീതിക്ക് ഭഗവാങ്കലേക്ക് മോക്ഷാവസ്ഥ ഉണ്ടാവുക. അതായത് രോഗം കൊണ്ട് കിടന്ന് ക്ലേശിക്കുന്നൊരവസ്ഥ മാറി മരണം സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെയും ഭഗവാന്റെ ആ മോക്ഷാവസ്ഥയിലേക്ക് ഭഗവാങ്കലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഏതൊക്കെയോ സമയത്ത് ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ ചെയ്തു വച്ചിരിക്കുന്ന പാപ ദോഷ ദുരിതങ്ങളെ കൊണ്ടാണ് ഒരു വ്യക്തി ഇപ്രകാരം ക്ലേശിക്കുന്നതെന്നാണ് സങ്കല്പം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അവരുടെ ആ പാപ ദോഷങ്ങളെ കുറച്ചു കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി യഥാശക്തി പ്രാർത്ഥനയോടുകൂടി ഇപ്രകാരം വഴിപാട് ചെയ്താൽ അവരുടെ പാപങ്ങൾ ശമിക്കുമ്പോൾ അവർക്ക് കൃത്യമായ രീതിക്ക് രോഗശമനം ഉണ്ടാവുകയോ അല്ലെങ്കിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ ഭഗവാന്റെ സായുജ്യം ലഭിക്കുകയോ ചെയ്യും.
രോഗദുരിത ശാന്തിക്ക് വേണ്ടിയും ആരോഗ്യസിദ്ധിക്ക് വേണ്ടിയും ഏറ്റവും ഫലപ്രദമായ ധന്വന്തരി ഉപാസനയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പം നമ്മുടെ ചുറ്റിനും രോഗാതി ദുരിതങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്ന എല്ലാവർക്കും ഈ ധന്വന്തരി മൂർത്തിയുടെ പ്രാർത്ഥനയിലൂടെ രോഗശാന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.